കൂടുതലായി കേട്ട ഒരു വാക്കാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്, EODB എന്ന് ചുരുക്കപ്പേര്. അപ്പം അത് എന്താണെന്നറിയാൻ എല്ലാവർക്കും വലിയ കൗതുകം കാണും. ഒരു സംസ്ഥാനത്ത് വ്യവസായ സംരംഭകർക്ക് സൗഹൃദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ, ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ വ്യവസായം തുടങ്ങാൻ കഴിയുക, അതിൻ്റെ എല്ലാ ഘടകങ്ങളിലും അതിവേഗത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയുക, ഇവയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് അതിനെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന് പറയുന്നത്. കേരളം ഇപ്പോൾ ഒന്നാമതാണ് ആ കാര്യത്തിൽ. 2022-ലാണ് അത് ഒന്നാമതെത്തിയത്. അതിനു മുമ്പ് വളരെ പിന്നിലായിരുന്നു നമ്മുടെ സ്ഥിതി. രണ്ടാം സ്ഥാനത്തുള്ളത് ആന്ധ്രാപ്രദേശും മൂന്നാം സ്ഥാനത്തുള്ളത് കർണാടകയുമാണ്. അപ്പോൾ ഈ ഒരു റാങ്കിൽ കേരളം വന്നതോടുകൂടി മലയാള മനോരമ ഉൾപ്പെടെ എല്ലാവരും ഈ വ്യവസായ കാര്യത്തിൽ വളരെ നന്നായിട്ട് ഇടപെട്ട മന്ത്രിയെയും അതിൻ്റെ മറ്റ് സംവിധാനങ്ങളെയെല്ലാം വളരെ കാര്യമായിട്ട് അഭിനന്ദിക്കുകയുണ്ടായി. കേരളത്തെക്കുറിച്ചൊരു ചീത്തപ്പേരുണ്ട്. എന്താണ്? ഇവിടെ എന്തെങ്കിലും ഒരു വ്യവസായം വന്നാൽ സമരം ചെയ്ത് അത് പൂട്ടിക്കും എന്നായിരുന്നു. അതിന് കൂടുതൽ എന്താണ് പ്രചാരണം നൽകുന്നതിന് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒഴികെയുള്ള ബാക്കി എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും ഇങ്ങോട്ട് വന്നിരുന്നില്ല. ഇപ്പോൾ സ്ഥിതി ഗതികൾ ആകെ മാറി. ഏത് ബിസിനസ്സും നിമിഷം നേരം കൊണ്ട് നടപ്പാക്കുന്നതിന് അല്ലെങ്കിൽ ചെയ്യുന്നതിന് സാധിക്കും എന്നുള്ള സ്ഥിതിയെല്ലാം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള മാർഗരേഖയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഐക്യരാഷ്ട്ര സംഘടനയുടെ തന്നെ ഒരു ഉപഘടകമായിട്ടുള്ള ലോകബാങ്കാണ്. അവർ പറയുന്നതനുസരിച്ച് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിന് ചില റാങ്കിങ് മാനദണ്ഡങ്ങളുണ്ട്. അതിലൊന്ന് വ്യവസായ കേന്ദ്രീകൃതമായിട്ടുള്ള എല്ലാ നിയമങ്ങളിലും പരിഷ്കാരങ്ങൾ വരുത്തണമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വേഗതയ്ക്കും ആകർഷകത്വത്തിനും പറ്റുന്ന രീതിയിലുള്ള പരിഷ്കാരങ്ങൾ വരുത്തണം. വേറൊന്ന്, മുതിർന്ന പൗരന്മാരുടെ കാര്യങ്ങളിൽ ഒരു കേന്ദ്രീകൃതമായ നിലപാടുണ്ടാവണം. അവരായിരിക്കും ചിലപ്പോൾ ബിസിനസ് തുടങ്ങാനായിട്ട് വരുന്നത്. ഓൺലൈൻ ഏകജാലക സംവിധാനം ഉണ്ടാവണം.
എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ അടുത്ത ഓഫീസിൽ പോവുക, അവിടുന്ന് വേറൊരു ഓഫീസിലേക്ക് പോവുക, ഇങ്ങനെയൊക്കെ വരിക വഴി ഇതിന് താമസം ഉണ്ടാകുകയാണ് എല്ലാ കാര്യത്തിലും. അങ്ങനെ വരാൻ പാടില്ല. ഏതായാലും ഒറ്റ കൗണ്ടറിൽ തന്നെ ഇതെല്ലാ കാര്യങ്ങളും നടക്കത്തക്ക രീതിയിലുള്ള ഏർപ്പാടുണ്ടാവണം. നികുതി അടയ്ക്കുന്നതിനുള്ള എളുപ്പവും അത് കാൽക്കുലേറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളും എല്ലാം കൃത്യം കൃത്യമായിട്ട് പോകണം. ഓൺലൈനായിട്ട് സർട്ടിഫിക്കറ്റുകളുടെ വിതരണം അതുപോലുള്ള കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കണം. പൊതുവിതരണ സംവിധാനം വളരെ നന്നായിരിക്കണം. ഇലക്ട്രിസിറ്റി കണക്ഷൻ, ഗതാഗത സംവിധാനം ഇവയെല്ലാം ഈ സംരംഭകർ അവിടെ ഫാക്ടറിയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അതെല്ലാം വേഗത്തിൽ വേഗത്തിൽ ചെയ്യണം. വൈദ്യുതി കിട്ടാനുള്ള എളുപ്പമാർഗങ്ങളുണ്ടാവണം. കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ പെർമിറ്റുകളും അതുപോലുള്ള കാര്യങ്ങളുടെ ഒരു കാലതാമസം ഉണ്ടാക്കാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ഇതെല്ലാം കൂടി ചേരുന്നതിനെയാണ് നമ്മൾ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന് പറയുന്നത്. കേരളത്തിലെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഒരു കാര്യത്തിന് ചെല്ലുമ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ പറയും. ഉദാഹരണത്തിന് നമ്മുടെ ഒരു പോക്ക് വരവ് തന്നെ വിചാരിച്ചോളൂ. പ്രമാണം നമ്മൾ അവിടെ തയ്യാറാക്കി, അത് കഴിഞ്ഞ് പ്രമാണം കിട്ടുന്നതിന് കുറേ ദിവസങ്ങൾ, അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കൊണ്ടുവന്ന് പോക്ക് വരവ് ചെയ്യുന്നതിന് വില്ലേജ് ഓഫീസിൽ കൊണ്ട് കൊടുക്കുന്നു. വില്ലേജ് ഓഫീസർ തഹസിൽദാർക്ക് അയക്കുന്നു, തഹസിൽദാർ പിന്നെ അത് വില്ലേജ് ഓഫീസർക്ക് അയക്കുന്നു. അപ്പോഴാണ് അവർക്ക് കരമടയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനെല്ലാം മാസങ്ങളോളം നീണ്ടൊരു യാത്രയാണ് ഈ ഭൂമി വാങ്ങിച്ച ആൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഭൂമി ചിലപ്പോൾ പാട്ടത്തിനായിരിക്കും ഗവൺമെൻറ് കൊടുക്കുന്നതേ. അപ്പോൾ അങ്ങനെ കൊടുത്താൽ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ വേഗത്തിൽ ചെയ്തു തീർക്കണമെന്നുള്ളതാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മലയാള മനോരമ നല്ലൊരു എഡിറ്റോറിയൽ എഴുതി ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയതിൽ അവർ അഭിനന്ദിച്ചിട്ടുണ്ട്. അതുപോലെ പല പല പിന്നെ പത്രങ്ങളും അങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഈ സ്ഥാനം നമുക്ക് നിർത്താനായിട്ട് സാധിക്കണം എന്ന് പറഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നമ്മൾ ഉണ്ടാവണം. ഉണ്ടാകണമെങ്കിൽ നമ്മുടെ മൊരടൻ വാദമുഖങ്ങളെല്ലാം മാറ്റി കേരളത്തെ ഒന്നാമത് എത്തിക്കാനുള്ള ശ്രമത്തിൽ രാജീവിനോടൊപ്പം എന്നല്ല പറയേണ്ടത്, കേരളത്തോടൊപ്പം എല്ലാവരും ഉണ്ടാവണം. അതാണ് എൻ്റെ അഭ്യർത്ഥന. Thank you.